ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയെ കൊണ്ടുവരാണ് കേട്ടോ. പിന്നീട് ദേവയാനി ഒരു കാര്യം തീരുമാനിക്കുകയാണ്, എന്റെ നയനമോൾ ഒരിക്കലും ഈ വീട്ടിലെ അടുക്കളക്കാരിയാവരുത്, അവൾ വലിയൊരു പൊസിഷനിൽ തന്നെ എത്തണം എന്നുള്ള ആ തീരുമാനമെടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഇങ്ങനെ ദേവയാനി നയനയെ ഒരുപാട് സ്നേഹിക്കുകയാണ്. പിന്നീട് നയന തന്റെ അമ്മയും അച്ഛനെയും കാണാൻ വേണ്ടി ദേവയാനിയുടെ സമ്മതത്തോടു കൂടി അനന്തപുരിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ നയനയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഒട്ടും തന്നെ ജാനകിക്കും ഈ പറയുന്ന ദേവയാനിക്കൊന്നും അനാമികക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ലട്ടാ. അങ്ങനെ അനാമിക വന്നിട്ട് ജാനകിയോട് പറയാണ്, ഇപ്പോൾ ഈ വല്യമ്മയുടെ സ്വഭാവത്തിൽ വലിയൊരു മാറ്റം തന്നെയുണ്ട്. അവരിപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കുന്ന പോലെ, അവരെന്റെ മരുമകൾ എന്ന് പറഞ്ഞ് എന്നെ എത്ര തവണ കൂടെ പിടിച്ചിട്ട് ഇപ്പോഴവരെന്നോട് എന്താ എത്ര വെറുപ്പ് കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. തോന്നിയ സമയത്താണ് അവൾ ഇറങ്ങിപ്പോകുന്നത്, തോന്നിയ സമയത്താണ് അവൾ കയറി വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ഇങ്ങനെ ചൂട് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിലോ തന്റെ അച്ഛനമ്മമാരെ കാണാൻ വേണ്ടി പോവുകയാണ്. കാരണം ഗോവിന്ദനൊരു പുതിയൊരു ഓർഡർ തന്നെ കിട്ടിയിരിക്കുന്നു, അതിനൊരു സഹായത്തിനായി നയന പോവാണ് കേട്ടോ. ഈ സമയം നയനയുടെ അച്ഛനമ്മമാർക്ക് ഒരുപാട് സഹായം ദേവയാനി ചെയ്യുക എന്ന് പറയെങ്കിലും കൂടിയിട്ട് നയനയും സ്വീകരിക്കില്ല, അതുപോലെ തന്നെ ഗോവിന്ദനെ സ്വീകരിക്കില്ല കേട്ടോ. കാരണം ഒരിക്കലും ഞാൻ അത് ആഗ്രഹിക്കുന്നില്ല, ഞാൻ അധ്വാനിക്കുന്നതിന്റെ ഫലം കിട്ടാനാണ് എനിക്കിഷ്ടം, എനിക്കിങ്ങനെ ഒരുപാട് പൈസയോടൊന്നും ആർത്തിയില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ നയന തന്റെ വീട്ടിൽ നിന്ന് വരാൻ നേരം വൈകണ്. ഇതേ സമയം ഇന്നിവിടെ ഒരു സീനുണ്ടാക്കണമെന്ന കാര്യം തന്നെ ഇങ്ങനെ ജാനകി തീരുമാനിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അനാമികയും പറയണ, തീർച്ചയായും വല്യമ്മയുടെ മനസ്സ് നമുക്കൊന്ന് ഇളക്കണം, അതാണ് ഏറ്റവും നല്ലത് എന്നൊരു തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ ഹാളിലിരിക്കുക, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവർ തമ്മിൽ പരസ്പരം ഓരോ കാര്യങ്ങൾ കമ്പനിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതിന് ഇടക്കാണ് നയന കയറി വരുന്നത് കേട്ടോ. അപ്പം നയനയെ കണ്ട ഉടൻ തന്നെ അവിടെ ജാനകിയും അനാമികയും ഇരിപ്പുണ്ട്. പക്ഷേ ദേവയാനി മോളെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നയന അങ്ങ് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. ഇതേ സമയം ജാനകി നിൽക്കവിടെ എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കാണ് കേട്ടോ. ഇത് കേട്ടുടൻ തന്നെ ദേവയാനി ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്റെ മരുമകളെ ഇവളെന്താ ഇങ്ങനെ അഹങ്കാര ഭാവത്തോടു കൂടി വിളിക്കുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ എന്താണ് ഇവൾ ചെയ്യാൻ പോകുന്നത് എന്ന ഭാവത്തിൽ ജാനകി എന്ത് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ദേവയാനി ഇങ്ങനെ ഇരിക്കും. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പൊ ഉടൻ തന്നെ നീ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ നയന പറയണേ, ഞാൻ എന്റെ വീട്ടിലോട്ട് പോയതാണ്, എന്റെ അച്ഛനമ്മമാരെ കാണാൻ പോയതാണ് എന്ന് പറയുമ്പോൾ നിനക്ക് തോന്നിയ സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ, നിനക്ക് തോന്നിയ സമയത്ത് ഇങ്ങോട്ടേക്ക് കയറി വരാൻ അനന്തപുരി എന്താ നിനക്ക് ആരെങ്കിലും എഴുതി തന്നിട്ടുണ്ടോ? നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയത് എന്ന് പറയുമ്പോൾ ഞാൻ ആദർശേട്ടന്റെ അമ്മയോട് ആദർശേട്ടനോടൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് പറയണ്ട. ദേവയാനി ചേച്ചി ഇപ്പോഴൊന്ന് സമ്മതിച്ചെന്ന് കരുതിയിട്ട് ഏട്ടത്തിയുടെ വാക്കുകൾ കേട്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് കരുതി നീ നിന്റെ വീട്ടിൽ നിന്ന് തോന്നിയ സമയത്ത് ഈ സമയത്തൊക്കെ കയറി വന്നാലുള്ള അവസ്ഥ അന്ന് ഏട്ടത്തി നിനക്ക് തന്നതല്ലേ, പിന്നെ അത് മറന്ന് പിന്നെയും നീ പ്രവർത്തിക്കണോ എന്ന് ചോദിച്ച് ചൂടാവണേട്ടാ.
അപ്പോൾ തന്നെ ദേവയാനി അപ്പോഴും മിണ്ടാതിരിക്കുകയാണ്. ഏതുവരെ പോകുമെന്നറിയാൻ ദേവയാനി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ജാനകി ചോദിക്കുകയാണ്, ഈ വീട്ടിൽ എന്തെല്ലാം പണികളുണ്ട്, എന്തെല്ലാം പണികൾ ഇട്ടെറിഞ്ഞാണ് നീ പോകുന്നത്? അടുക്കളയിലെ കാര്യങ്ങൾ നീയല്ലേ കൈകാര്യം ചെയ്യാറുള്ളത്? തീരുമാനം വേറൊരു ഭാഗത്ത് കൂടിക്കിടക്കുന്നത്, ഇതൊക്കെ ഉണ്ടായിട്ടും ആര് ചെയ്യുമെന്ന് കരുതിയാണ് നീ നേരം വെളുക്കുമ്പോൾ ഇവിടെ നിന്ന് അങ്ങ് ബാഗും തൂക്കി ഇറങ്ങിയിട്ട് ഈ നേരത്താണ് കയറി വരുന്നത് എന്ന് പറയുമ്പോൾ അവിടെ അനാമികയും പറയണ കേട്ടോ, ശരിയാണ്, ഞങ്ങൾക്കുള്ള ഭക്ഷണം ഒന്നും ഇന്ന് ഉണ്ടാക്കി തരാൻ ആരാണുള്ളത്? അത് കേൾക്കുന്ന മുത്തശ്ശൻ നാക്ക് ഉയർത്താൻ ശ്രമിക്കുന്ന സമയത്ത് ദേവയാനി പറയണേ, അല്ല ജാനകി, നിനക്ക് നിന്റെ മരുമകളില്ലേ, നയന ഇല്ലെങ്കിൽ ഇവിടുത്തെ അടുപ്പെന്താ പുകയില്ലേ എന്ന് ചോദിക്കണം കേട്ടോ. അത് കേട്ട ഉടനെ ജാനകി ഒന്ന് ഞെട്ടിപ്പോവാണ്. ഈശ്വര, എന്താ ഇപ്പൊ ഇവിടെ ഞാൻ കേട്ടത് എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം മുത്തശ്ശി പറയണേ, ഇനി നിങ്ങൾ ഇടപെടേണ്ട, അവളുടെ മരുമകളെ അവൾ സ്വീകരിച്ചു, അതുകൊണ്ട് നിങ്ങൾ ഇനി വിശ്രമിച്ചോളൂ, നിങ്ങൾ ഇവിടെ ഇരുന്ന് കണ്ടാ മതി കളി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇദ്ദേഹം ഇനി ഒന്നും മിണ്ടണ്ട എന്നിങ്ങനെ മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ശരിയാണ് എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം അനാമിക പറയണേ, വല്യമ്മേ, ഇവള് കാട്ടിയത് കണ്ടേ, ഇവളുടെ വീട്ടിലോട്ട് ഇവള് രാവിലെ പോയത് വീട്ടിലോട്ട് തന്നെ എന്ന് ആർക്കറിയാം, കറങ്ങിയിട്ട് വല്ലയിടത്തും കറങ്ങി വരികയാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക, നീ നിന്റെ കാര്യം നോക്ക്, നിന്റെ ഭർത്താവിന്റെ കാര്യം, നിന്റെ കാര്യം, നിന്റെ അമ്മായിയമ്മയുടെ കാര്യം, അല്ലാതെ നയനയുടെ കാര്യം ഇവിടെ നോക്കണ്ട. നയനയുടെ കാര്യങ്ങൾ നോക്കാനും നയന എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അവൾ എന്തിനാണ് പോയിരിക്കുന്നത് എന്നൊക്കെ പറയാനും ചോദിക്കാനും അവളുടെ ഭർത്താവുണ്ട്, അമ്മായിയമ്മയായ ഞാനും ഉണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ജാനകി പറയണേ, എന്താ ഏട്ടത്തിക്ക് പറ്റിയത്? ഏട്ടത്തി ഇവളെ എന്ത് തെറ്റ് ചെയ്താലും ഇവളെ ആട്ടിയിറക്കി ഒരു ദിവസം മഴയത്ത് പോലും ഇവളെ നിർത്തിയിട്ടില്ലേ, പിന്നെ എന്താ ഇങ്ങനെ ഒരു ഇത് അവൾക്ക് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അവളിൽ തെറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ, അവളിൽ നന്മയുണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ട് എടുത്ത ചാട്ടത്തിന്റെ പേരിൽ എല്ലാവരും പറയുന്ന എരിപിരി വാക്കുകൾ കേട്ട് പലതും ഞാൻ എൻ്റെ നയനമോളോട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്തേണ്ട കടമ എനിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തി ഇവള് ചെയ്ത തെറ്റെന്തെന്ന് ഏട്ടത്തിക്ക് അറിയോ? ഇവിടെ മീനാക്ഷി പണിക്കില്ല, ഇവിടെ അടുക്കള കാര്യങ്ങളൊക്കെ ഇവളല്ലേ ചെയ്യേണ്ടത്, ഇന്നിപ്പോ എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജാനകി, നയന ഇന്നലെയല്ലേ കയറി വന്നത്, എന്നാൽ ഇതിനു മുന്നേ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത് നീയും ഞാനും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും അല്ലേ, അങ്ങനെ അങ്ങ് ഭക്ഷണം ഉണ്ടാക്കണം, നയന തന്നെ നിങ്ങൾക്ക് അടുക്കളയിൽ ജോലി ചെയ്യണം, നിങ്ങൾക്ക് വെച്ചുണ്ടാക്കി തരണം എന്ന എഗ്രിമെന്റോട് കൂടിയിട്ടല്ലല്ലോ ആദർശ് ഇവളെ കെട്ടിക്കൊണ്ടുവന്നത്. അത് കേൾക്കുന്ന മുത്തശ്ശനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവിടെ എന്താ പറയുന്നത്? ഉടൻ തന്നെ ജാനകി പറയണേ, എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുക, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? നിന്റെ മരുമകൾക്കുള്ള അതിനും വലിയ സ്ഥാനമാണ് എൻ്റെ മരുമകൾക്കുള്ളത്. ഈ വീട്ടിലെ, ഈ അനന്തപുരിയിലെ ആദ്യത്തെ കൊച്ചുമകന്റെ ഭാര്യയാണ് ഇവൾ, മൂത്ത മരുമകളാണ് ഇവൾ. ഇവളുടെ സ്ഥാനം കഴിഞ്ഞിട്ടാണ് നവ്യക്ക്, അത് കഴിഞ്ഞതിന് ശേഷം നിന്റെ മരുമകൾക്കൊരു സ്ഥാനമുള്ളൂ. അനി ഇവളെ സ്വീകരിക്കാത്തോടത്തോളം ഇവൾ അനിയുടെ ഭാര്യയാണെന്ന് പറയാൻ പോലും പറ്റില്ല. കാരണം ഇവൾ അങ്ങനെയുള്ള പ്രവൃത്തികളാണല്ലോ ചെയ്തു കൂട്ടുന്നത്. ഇത് കേൾക്കുന്ന അനാമിക പറയണേ, വല്യമ്മേ, വല്യമ്മക്ക് ഇപ്പൊ എന്താ എന്നോട് ഇത്ര ദേഷ്യം? നിന്റെ പ്രവൃത്തി കൊണ്ട്, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട്.
എത്രയെന്ന് വെച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്? പല പ്രവൃത്തികളും നീ ചെയ്യുന്നത് കണ്ടിട്ടും ഞാൻ മിണ്ടാതെ ഇരുന്നിട്ടുള്ളൂ. ഇപ്പോൾ നിന്നെ പോലെ തന്നെയല്ലേ ഈ നിൽക്കുന്ന നയനയും? നയനയും ഈ വീടിൻ്റെ മരുമകളല്ലേ? അത് നീ എന്താ ഓർക്കാത്തത്? നിനക്ക് തോന്നുന്ന സമയത്തൊക്കെ നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. നിന്റെ അമ്മയുടെ കൂടെ ഓരോ കാര്യങ്ങൾ നീ ചെയ്തു കൂട്ടുന്നു. എന്നാൽ അത് ചോദിക്കാൻ ആദർശ് വരികയോ അതുപോലെ തന്നെ ഞാൻ വരികയോ നയന വരികയോ ചെയ്യുന്നുണ്ടോ? നീ നയനയെ ചോദ്യം ചെയ്യാൻ നിനക്ക് എന്ത് അർഹതയാണ് ഉള്ളത്? ഇവൾ ചെയ്യുന്നത് എന്താ വല്യമ്മ എന്ന് പറയുമ്പോൾ ഇവൾ അവൾ എന്നൊക്കെ നിന്റെ വീട്ടിൽ പോയി വിളിച്ചോ, ഇവിടെ അങ്ങനെ വേണ്ട. ഇവൾ എൻ്റെ മകൻ്റെ ഭാര്യയാണെങ്കിൽ, ഈ അനന്തപുരിയുടെ അവകാശിയാണെങ്കിൽ, അനന്തപുരിയുടെ മൂത്ത മരുമകളാണെങ്കിൽ നീ ഇവളെ വിളിക്കേണ്ടത്, നീ എൻ്റെ മരുമകളെ വിളിക്കേണ്ടത് ഏട്ടത്തി എന്നാണ്. ഏട്ടത്തി എന്നല്ലാത്ത ഉച്ചാരണം നീ കേട്ട് കഴിഞ്ഞാൽ ഈ ദേവയാനിയുടെ മുഖം നീ കാണേണ്ടി വരും. അതല്ലെങ്കിൽ നിനക്ക് അനന്തപുരിയിലാണ് സ്ഥാനം. എന്താ അച്ഛാ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് പറഞ്ഞുടൻ തന്നെ അവിടെ മുത്തശ്ശൻ പറയണ, അത് ദേവയാനി സ്ഥാനമാനങ്ങൾ ആദ്യം പഠിപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ഈ കാരണം ഇവളുടെ അച്ഛനമ്മമാർ ഇവളെ സംസ്കാരമില്ലാത്ത രീതിയിലാണ് വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ വയസ്സിന് മൂത്ത ആളുകളൊന്നും ബഹുമാനിക്കാനുള്ള ആ ഒരു ഇതൊന്നും ഇവൾക്കില്ലാതെ പോയത്. അത് കേൾക്കുന്ന മുത്തശ്ശ എന്ന് പറയുമ്പോൾ മിണ്ടരുത്, ഓരോരുത്തരോടും ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണം എന്നുള്ളത് നീ ആദ്യം പഠിച്ചു വാ. ദേവയാനി പറയുന്നത് പോലെ ആദ്യം നീ നയനയെ അവൾ ഇവൾ എന്ന ഉച്ചാരണം നിർത്തി ഏട്ടത്തി എന്ന് വിളിക്ക്. നയനേട്ടത്തി നവ്യേട്ടത്തി എന്ന ഉച്ചാരണമേ ഇനി ഇവിടെ കേൾക്കാൻ പാടുള്ളൂ. അത് കേട്ടുടനെ ദേവയാനി പറയണേ, ഇത് നിനക്ക് ലാസ്റ്റ് വാണിംഗ് ആണ്. കുറേ ഞാൻ കണ്ടും ക്ഷമിച്ചും സഹിച്ചും നിന്നു. എന്ന് എൻ്റെ മരുമകൾ എനിക്ക് മരുമകൾ തന്നെയാണ്. അവൾക്ക് ഈ അനന്തപുരിയിൽ നിന്നേക്കാൾ കൂടുതൽ സ്ഥാനമുണ്ട്. ഇനി മേലാൽ എൻ്റെ മരുമകളുടെ നേർക്ക് നീ വിരൽ ചൂണ്ടിയാൽ, എൻ്റെ മോളുടെ നേർക്ക് നീ വിരൽ ചൂണ്ടിയാൽ ഇതല്ലായിരിക്കൂട്ടോ നിനക്ക് കിട്ടാൻ പോകുന്നത് എന്ന് ദേവയാനി അനാമികയോട് പറയുമ്പോൾ ജാനകി ഞെട്ടിപ്പോവാണിട്ടോ. ഈശ്വര, തനിക്കൊന്നും മിണ്ടാൻ പോലും കഴിയുന്നില്ലല്ലോ എന്ന ഭാവത്തിൽ ജാനകി നിൽക്കുമ്പോൾ അനാമികയാണെങ്കിലോ താൻ എന്താണ് ഇനി ചെയ്യേണ്ടതെന്നറിയാതെ നിൽക്കുന്നു കേട്ടോ. മുത്തശ്ശന് മുന്നിൽ പോലും താൻ വാദിച്ച് ജയിച്ചിട്ടേ ഉള്ളൂ. എന്നാൽ ഈ പറയുന്ന ദേവയാനിക്ക് മുന്നിൽ തനിക്കത് കഴിയുന്നില്ലല്ലോ എന്ന ഭാവത്തിൽ അനാമിക നിൽക്കുമ്പോൾ ഉടൻ തന്നെ ജാനകി വാ മോളെ എന്ന് പറഞ്ഞിട്ട് അനാമികയെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ നയനയോട് പറയണേ, ഇനി നീ ഈ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കി വരവ് നിർത്തിക്കള, ഇവിടെ മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കും, ഇനി നീ കഷ്ടപ്പെടേണ്ട. ഒന്നാമതേ നിന്റെ ആരോഗ്യത്തിന് ഓരോ പ്രശ്നങ്ങൾ ഉള്ളതാണ്. എനിക്ക് ലിവർ തന്നതിൻ്റെ ആ ഒരു ക്ഷീണം എൻ്റെ മോൾക്കുണ്ട്. ഇല്ലമ്മ, എനിക്ക് അടുക്കള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സന്തോഷമേ ഉള്ളൂ എന്ന് നയന ദേവയാനിയോട് പറയുമ്പോൾ അതെനിക്കറിയാം, നീ എല്ലാവർക്കും നന്മയല്ലേ ചെയ്യുള്ളൂ. പക്ഷേ എൻ്റെ മകൻ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. അവന് നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവന് താങ്ങില്ല, കൂടെ എനിക്കും. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യ്, കഴിയുന്നത് പോലെ നീ ഉണ്ടാക്കിയാൽ മതി. അതല്ല അവർക്ക് വേണമെങ്കിൽ അവർ ഉണ്ടാക്കി കഴിക്കട്ടെ. അടുക്കളയിൽ എല്ലാ സാധനങ്ങളും അവിടെ ഇരിപ്പുണ്ടല്ലോ, നീ ഉണ്ടാക്കിയതേ കഴിക്കുള്ളൂ എന്നുള്ള ആ സ്ഥാനം ഇനി ഇവിടെ വേണ്ട. ആ ഒരു കാര്യം ഇനി ഇവിടെ ആരും പറയാൻ പാടില്ല. എൻ്റെ മോൾ ഇത്രയും നാളും നീ എൻ്റെ മരുമകളായും ഈ വീട്ടിൽ മരുമകളല്ലാതെയും ഈ വീട്ടിലെ വേലക്കാരിയായും താമസിച്ചെങ്കിൽ ഇനി നീ ഇവിടുത്തെ മഹാറാണിയായി താമസിക്കണമെന്ന് പറയുമ്പോൾ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കണ്ണ് നിറയാണ് കേട്ടോ. സന്തോഷം കൊണ്ട് അവർക്ക് പറയാൻ വാക്കുകളില്ല. അവരാഗ്രഹിച്ച ആ സ്ഥാനമാനങ്ങൾ നയനക്ക് ദേവയാനി കൊടുക്കുമ്പോൾ ദേവയാനിയോട് എന്താ പറയേണ്ടതെന്ന് അറിയാതെ അവർ മോളെ ഇപ്പോഴെങ്കിലും നീ നല്ലൊരു അമ്മായിമ്മയായി മാറിയല്ലോ എന്ന് മുത്തശ്ശൻ പറയുന്നു കേട്ടോ.